ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയാണ് കാണിക്കുന്നത്. കാർത്തിക ഒരുക്കിക്കൊണ്ടിരിക്കുക കല്യാണിയും ലക്ഷ്മി അമ്മയൊക്കെ കൂടെ. ഈ സമയമാണെങ്കിൽ എന്തായാലും മോളെ ഈ കല്യാണം നടന്നു കിട്ടിയ അമ്മയ്ക്ക് സമാധാനാവും. അമ്മേ, എല്ലാം അറിയുന്ന അമ്മ തന്നെ ഇങ്ങനെ സംസാരിക്കണോ? എന്നെ കല്യാണം കഴിക്കാൻ വന്ന പയ്യനെ പോലും ഗംഗ വെറുതെ വിടില്ല. അതറിഞ്ഞുകൊണ്ട് ഒരാളുടെ കുടുംബത്തെ നമ്മൾ കൊലയ്ക്ക് കൊടുക്കണോ അമ്മേ? അത് കേട്ടതും എൻ്റെ മോളെ, ജീവിതത്തിൽ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും, അതില്ലാത്ത ആൾക്കാരില്ല. മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നൊരു ഇതാ. അങ്ങനെയുള്ളപ്പോ നീ ഇങ്ങനെ പേടിക്കുന്നത് എന്തിനാ? പേടിയുണ്ടമ്മേ. എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഉള്ളം കൈ കൊണ്ട് നടക്കുന്ന കിരണിനെ പോലെ ഒരാളാ, കല്യാണിയെ സ്നേഹിക്കുന്ന കിരണിനെ പോലെ ഒരാളാണ് എനിക്കും വരുന്നതെങ്കിൽ ആ ആളുടെ ജീവൻ നഷ്ടമാകുന്നത് നമുക്കൊക്കെ വലിയൊരു സങ്കടമായിരിക്കും. അങ്ങനെയുള്ളപ്പോ ദേ എനിക്ക് നല്ല സങ്കടമുണ്ടമ്മേ. പേടിയാ പേടി. ചേച്ചി കല്യാണത്തിനെതിരൊന്നും പറയരുത്, ഇത് നമ്മുടെ അച്ഛൻ്റെ ആഗ്രഹ. അച്ഛൻ പറഞ്ഞത് ചേച്ചി ഓർക്കുന്നില്ലേ? ചേച്ചി, ചേച്ചിയുടെ കല്യാണം മുന്നിൽ നിന്ന് നടത്താനുള്ള അച്ഛൻ്റെ ആഗ്രഹം ചേച്ചിയായിട്ട് സാധിച്ചു കൊടുക്കണം, അതില്ലാന്ന് പറയരുത്. അത് കേട്ടതും കാർത്തിക, അച്ഛൻ്റെ ആഗ്രഹത്തിന് വേണ്ടി മാത്രം കല്യാണി ഞാനിപ്പോൾ ഇതിനെ സമ്മതിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ ഒരാളെ കൊലയ്ക്ക് കൊടുക്കാൻ ഞാൻ ഇതാക്കില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ലക്ഷ്മിയമ്മ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല മോളെ, എല്ലാവർക്കും ഒരു വിധി ദൈവം എഴുതിയിട്ടുണ്ട്. ആ വിധി ദൈവം നിശ്ചയിച്ച വിധിയാണെങ്കിൽ അത് നടക്കും മോളെ എന്നൊക്കെ ലക്ഷ്മിയമ്മ പറയാ. എന്തായാലും വരുന്ന ആളോട് ഞാൻ എല്ലാം പറയും, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് എന്നെ കല്യാണം കഴിക്കുന്നെങ്കിൽ കഴിച്ചാൽ മതി എന്ന് കരുതി കല്യാണം മുടക്കിയേ കരുതി ചേച്ചി. അങ്ങനെ മുടക്കിയ അച്ഛനത് സഹിക്കാൻ പറ്റില്ല, അറിയാലോ. അതൊക്കെ എനിക്കറിയാം മോളെ. എന്തായാലും ഞാൻ കാര്യങ്ങൾ പറയും. കാര്യങ്ങൾ പറഞ്ഞ് അതെല്ലാം അറിഞ്ഞ് സന്തോഷത്തോടെ വരികയാണെങ്കിൽ മാത്രമേ അയാളെ ഞാൻ കല്യാണം കഴിക്കൂ. അല്ലാതെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നാളെ പെട്ടുപോയെന്നൊരു തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തികൻ നിൽക്കുക. എന്തായാലും അടുക്കളയിൽ ദീപയുണ്ട്, ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ എല്ലാ പണിയും കഴിഞ്ഞോന്ന് എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയമ്മ അങ്ങോട്ട് പോവുക. ഈ സമയം നമ്മുടെ കല്യാണി കാർത്തിക ഒരുക്കിയൊക്കെ കഴിഞ്ഞിട്ട്, നല്ല സുന്ദരിയായിട്ടുണ്ട്, ഇനിയിപ്പോൾ ചേച്ചിയുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ ദിലീപേട്ടൻ ചേച്ചി ഇട്ടിട്ട് പോകുന്ന എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ ചേർത്ത് പിടിക്കുക. മോളെ, എന്തായാലും ഒരാളുടെ ജീവൻ വെച്ചാ കളിക്കുന്നേ, എനിക്കാ പേടിയുണ്ട് മോളെ. ചേച്ചി പേടിയൊക്കെ മനസ്സിൽ നിന്ന് കളാ, എന്നിട്ട് സന്തോഷത്തോടെ നിൽക്ക്. ചേച്ചി ഞാൻ പറയട്ടെ, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ ഇനിയുള്ള കാര്യങ്ങൾ ഇനി അങ്ങോട്ട് നമുക്ക് തീരുമാനം എടുക്കുമ്പോൾ അതിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവരുതേ എന്നുള്ള പ്രാർത്ഥനയോടെ തീരുമാനം എടുത്താ ദൈവങ്ങൾ നമുക്ക് കൂട്ടായിട്ടുണ്ടാവും ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി കാർത്തികയെ ആശ്വസിപ്പിക്കുക. ദേ ഒരു കാര്യം ഞാൻ ചേച്ചിയോട് പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി ഈ കല്യാണം മുടക്കരുത്, നമ്മുടെ അച്ഛൻ്റെ ആഗ്രഹ. ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദിലീപിൻ്റെ വീട്ടുകാരെയാണ്. അവർ കാറുമായിട്ട് വരിക. കാറിൽ നിന്ന് ഇറങ്ങി. കാറിൽ നിന്ന് ഇറങ്ങിയതും നമ്മുടെ കിരണും ബൈജും, അളിയാ അവരെത്തിട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആഹാ, നിങ്ങൾ പുറപ്പെട്ടിട്ട് കുറേ നേരമായോ? ഏയ് ഇല്ല, അടുത്തായതുകൊണ്ട് അത്ര ദൂരമൊന്നും തോന്നിയില്ല. എന്തായാലും ദേ ഞങ്ങൾ ഇതൊക്കെ കണ്ടുപിടിക്കാൻ അത്ര ഒന്നും ആയില്ല. എന്നാ വാ വാ അകത്തേക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ എല്ലാവരും അകത്തേക്ക് വിളിച്ചോണ്ട് പോവാ. അങ്ങനെ അവരവിടെ ഇരുന്നു. ഇരുന്ന സമയത്ത് നമ്മുടെ അത് ദിലീപിൻ്റെ വീട്ടുകാർ ചോദിക്കുക, ഇതൊക്കെ സ്വന്തം വീടാണോ? ആ ആദ്യം വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നേ, പിന്നെ ഇത് സ്വന്തമായിട്ട് അങ്ങ് മേടിച്ചു. നല്ല സ്ഥലമാണ്, വീടും നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഈ വീട് എന്നൊക്കെ പറയാ. ആ ഈ സമയം കാർത്തികയും കാർത്തികയുടെ അമ്മയൊക്കെ ചെന്നൈയിലെ ബിസിനസ്സുകാരാണല്ലേ? അതെ, വലിയ വലിയ ബിസിനസ്സുകളാണ്. കാർത്തിക ഫുഡ്സ് എന്ന് കേട്ടിട്ടുണ്ടോ? പിന്നെ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ കാർത്തിക ഫുഡ്സിൻ്റെ MD ആണ് കാർത്തിക. അത് കേട്ടതും ഓ അതെന്തായാലും നന്നായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ അടുക്കളയിലാണ് കാണിക്കുന്നത്. അടുക്കളയിലെ നമ്മുടെ കാർത്തികയോട് കല്യാണിയൊക്കെ സംസാരിക്കുക. അതെ, ദേ ചെറുക്കനും വീട്ടുകാരും എത്തിയിട്ടുണ്ട് ചേച്ചി. ആണോ? ഷോ, എനിക്ക് ടെൻഷൻ കൂടി കൂടി വരിക കല്യാണി. എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? അപ്പോൾ ലക്ഷ്മി അങ്ങോട്ട് വരിക. മോളെ ടെൻഷനൊന്നും അടിക്കണ്ട, നല്ല വീട്ടുകാരാ, അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. എന്തായാലും മോള് ദേ വഴക്കൊന്നും കൂടാതെ വരണം കേട്ടോ എന്നൊക്കെ പറയാ. എന്നാലും എനിക്ക് നല്ല പേടിയുണ്ട്. അപ്പൊ ദീപയും, മോളെ ഇന്നത്തെ ദിവസം ഒരു കൂട്ടില്ലാതെ ജീവിക്കാൻ പറ്റില്ല മോളെ, എപ്പോഴും ഞങ്ങൾ വയസ്സന്മാർ കൂടെ ഉണ്ടായാൽ മതിയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപയും ലക്ഷ്മിയമ്മയൊക്കെ ഇങ്ങനെ ആശ്വസിപ്പിക്കുക കാർത്തികയെ. ഈ സമയം കല്യാണിയാണെങ്കിൽ ഓരോ കാര്യങ്ങൾ പറയും. ഇതേ സമയം വിനോദിനെയും സോറി ദിലീപിനെയും കൂട്ടുകാരെ അച്ഛനെ അമ്മയെ കാണിക്കുന്നത്. ആ ഇവനും ആദ്യമൊക്കെ നന്നായിട്ട് പഠനമൊക്കെ കഴിഞ്ഞ് ഇവിടെ തന്നെയായിരുന്നു. പിന്നീട് സ്വന്തമായിട്ട് അങ്ങ് ചെയ്യാൻ തുടങ്ങി. ആ സ്വന്തമായിട്ട് ചെയ്ത് ചെയ്തിപ്പോൾ വലിയ ബിസിനസ്സുകാരനാ. ആ വിനോദിനെ സോറി ദിലീപിനെ കുറിച്ച് ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണും കല്യാണം ഇങ്ങനെ ഇരിക്കുക. ദിലീപും നല്ല എഞ്ചിനീയർ സൈറ്റ് വർക്കറൊക്കെയാണല്ലേ? ആ അതെ, ഞാനും സൈറ്റിലൊക്കെ പോകാറുണ്ട്, സ്വന്തമായിട്ട് പ്ലാൻ ചെയ്യാറുമുണ്ട്. പ്ലാൻ വരച്ച് സ്വന്തമായിട്ട് വീട് നിർമ്മിക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ പിന്നെ തിരക്കിന് ഒട്ടും കുറവുണ്ടാവില്ല, രണ്ടുപേർക്കും നല്ല തിരക്കായിരിക്കും കേട്ടോ എന്നൊക്കെ പറയുക. ഈ സമയം കാർത്തിക ചായയും കൊണ്ട് വരിക. കാർത്തികയെ കണ്ടതും ദിലീപിന് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോഴേക്കും എല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ ദിലീപ് അതിൽ നിന്നൊരു ജിലേബിയൊക്കെ എടുത്ത് കഴിക്കുക. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ കിരൺ എല്ലാവരെയും പരിചയപ്പെടുത്തുക, ഇതാണ് കാർത്തിക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സമയം നമ്മുടെ ദിലീപ് നോക്കിയിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ബൈജു പറയുക, അതെ കാർത്തിക ചേച്ചി പയ്യനെ ശരിക്കും നോക്കിക്കോട്ടോ, ഇഷ്ടപ്പെട്ടോ? അത് കേട്ടതും കാർത്തിക വീണ്ടും ചിരിക്കുക. ഈ സമയം ആ ചിരിയിലേ ഉണ്ട് ഇഷ്ടം. എന്തായാലും മോളുടെ കാര്യമൊക്കെ അറിയാവുന്നതാണല്ലോ. ആ എല്ലാം അറിയാം, നല്ല തിരക്കുള്ള ഫാമിലിയാണെന്നും അറിയാം. എന്തായാലും ചെന്നൈ വിട്ട് ഇങ്ങോട്ട് പോരായിരുന്നല്ലോ. അത് കേട്ടതും പോരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ മോള്, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഇത് ശേഷം മോളെ ഞാൻ ബിസിനസ് ഏൽപ്പിക്കുമായിരുന്നു. ആ സമയത്ത് മോള് വിജയിച്ചു. ഇപ്പൊ കാർത്തികയെന്ന് പറഞ്ഞാൽ ചെന്നൈയിലൊക്കെ നല്ല പേരാ. അതുകൊണ്ട് അവിടെ നിന്ന് വിട്ടുപോരാൻ ഇത്തിരി പ്രയാസമുണ്ട്. അറിയാം, അതറിയാം. ഒരിടത്ത് നമ്മൾ പേര് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് നമുക്ക് വിട്ടുവരാൻ വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും പതിയെ പതിയെ മതി, എല്ലാം ഉപേക്ഷിച്ച് ഇങ്ങ് പോരെ. ഇവിടെ എല്ലാ ബന്ധുക്കളും ഉണ്ടല്ലോ.
അത് ശരിയാ, ഇവിടെ എല്ലാ ബന്ധുക്കളും ഉള്ളതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഒരു പേടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മിയും ഇങ്ങനെ ഇരിക്കുക. ആ എന്തായാലും പെൺകുട്ടിയെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞങ്ങളുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ പോരല്ലോ, പെൺകുട്ടിയുടെ ഇഷ്ടവും കൂടെ അറിയണം. ആ പിന്നെ ഞങ്ങൾക്ക് ഒറ്റ മോനേ ഉള്ളൂ. ഈ മോൻ്റെ കല്യാണം ഒന്ന് നടന്നു കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്. ആ ഇപ്പോഴത്തെ പെൺകുട്ടികളെ പോലെ തന്നെയാണ് ആൺകുട്ടികളും. കല്യാണം വേണ്ടാന്നും പറഞ്ഞ് നടക്കുക. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്നാ അവരുടെ വിചാരം. ആ പക്ഷെ എല്ലാവരും അതുപോലെയല്ലല്ലോ. എല്ലാവരും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്ന ആൾക്കാരാണെങ്കിൽ പല കാര്യങ്ങളും തീരുമാനിക്കേണ്ടി വരും. ഞങ്ങളുടെ മോന് അത്യാവശ്യം ജോലിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കിരൺ പിന്നെ കല്യാണിയെ പരിചയപ്പെടുത്തുക. ദേ അതെൻ്റെ വൈഫാണ് കേട്ടോ എന്നും പറയാം. ആ മിസ്സസിനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് പ്രോഗ്രാമിലൊക്കെ വന്നിട്ടുണ്ട്. എനിക്കെന്തായാലും നന്നായിട്ടറിയാം കല്യാണി ചേച്ചിയെ. ഇപ്പം നമ്മുടെ നാട്ടിലെ ലീഡുള്ള ഡിസൈനറാ. ആ അതെനിക്കറിയാം, ഇൻറ്റീരിയർ വർക്കർ അല്ലേ? പിന്നെ അല്ലാതെ സ്വന്തമായിട്ട് ഇൻറ്റീരിയർ വർക്ക് നന്നായിട്ട് ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്യും. അത് കേട്ടതും മാഡത്തെ കല്യാണി ചേച്ചി എനിക്ക് നന്നായിട്ട് അറിയാം. ആ എന്തായാലും കാർത്തികേച്ചിയെ ഇങ്ങനെ വെറുതെ ഒന്നും നിൽക്കണ്ട കേട്ടോ. ദിലീപേട്ടനോട് എന്തായാലും സംസാരിക്കാണ്ടെങ്കിൽ സംസാരിച്ചോളൂ. ആ കാർത്തികേച്ചിയുടെ മുഖം കാണുമ്പോൾ അറിയാം ദിലീപേട്ടനോട് എന്തൊക്കെയോ കാര്യമായിട്ട് സംസാരിക്കണമെന്നുണ്ടെന്ന്. അത് കേട്ടതും നമ്മുടെ കാർത്തിക ഉണ്ട് എന്നും പറയുക. ഈ സമയം ദിലീപ് എന്നാൽ നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം. ശരി ശരി, അങ്ങോട്ട് പോയി സംസാരിച്ചോ. അങ്ങനെ അവർ രണ്ടുപേരും അങ്ങോട്ട് പോവുക. ഹാ കുട്ടികൾ തമ്മിൽ ഇഷ്ടമായോന്നറിയില്ല, പക്ഷെ എന്നാലും ദിലീപ് ഒരു മധുരം കഴിച്ചതുകൊണ്ട് ഉറപ്പായിട്ടും അവന് പെണ്ണിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി പെണ്ണിന്റെ മനസ്സാണ് അറിയേണ്ടത്. കാർത്തിക ചേച്ചിക്കും ഇഷ്ടക്കുറവൊന്നും ഉണ്ടാവില്ല. പിന്നെ പല കാര്യങ്ങളും ചിന്തിക്കണമല്ലോ, ബിസിനസ്സും ചെന്നൈയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതൊന്നും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടല്ല. കാർത്തിക മോൾക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങൾ പൊന്നുപോലെ കാർത്തിക മോളെ നോക്കും എന്നൊക്കെ അവർ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ ദിലീപിനെയും കാർത്തികയാണ് കാണിക്കുന്നത്. കാർത്തിക ദിലീപിനോട് പറയാ, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ആ പറഞ്ഞായിരുന്നു, എനിക്കതെല്ലാം അറിയാം. പിന്നെ ഇനിയും ഞാൻ ചില കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. എന്താ അത്? അത് എൻ്റെ അമ്മയുടെ ആദ്യ ഭർത്താവ് ഉപേക്ഷിച്ചതിന് ശേഷം കുറേ നാളുകൾക്ക് ശേഷമാണ് എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ കല്യാണം കഴിക്കുന്നത്. അത് ആ അച്ഛന് ആദ്യ ഭാര്യയിൽ ഒരു മകനുണ്ടായിരുന്നു, ഗംഗാപ്രസാദ് എന്നാ അവൻ്റെ പേര്. കൊടും ക്രിമിനലാ. കുഞ്ഞുനാൾ മുതലേ ഓരോരോ കാര്യങ്ങളും ക്രിമിനൽ തരവും കേസും കോടതിയും കള്ളത്തരവും കൊലപാതകമൊക്കെ ആയിട്ട് നടക്കുന്ന അവന് അച്ഛൻ സ്വത്തുക്കളൊന്നും എഴുതി വെച്ചില്ല. അച്ഛൻ്റെ കാലശേഷം എല്ലാം ഞാൻ നോക്കി നടത്തണമെന്നായിരുന്നു അച്ഛൻ്റെ തീരുമാനം. അതുകൊണ്ട് അച്ഛനെല്ലാം എൻ്റെ പേരിൽ എഴുതി വെച്ചു. അങ്ങനെ എഴുതി വെച്ചതിന് ശേഷം അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഗംഗാപ്രസാദ് കൊടും ഭീകരനായി. എന്നെ സംരക്ഷിക്കുന്നവരാരാണെങ്കിലും അവരെയൊക്കെ കൊല്ലാൻ ഭീഷണിയുമായിട്ട് വരും. അവരെയൊക്കെ കൊല്ലുമെന്ന് പറയുകയും ചെയ്യും. ഞാൻ കാരണം പല ആൾക്കാരും അപകടത്തിലായിട്ടുണ്ട്. അതെല്ലാം എൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അത് മാത്രമല്ല, എന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഗംഗാപ്രസാദ് ദിലീപിനെ ഉപദ്രവിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്. അത് കേട്ടതും ഈ ഗംഗ എന്ന് പറയുമ്പോൾ അവനിപ്പോൾ എവിടെയുണ്ട്? ജയിലിലാണ് ഉള്ളത്. ഇവിടെ കിരണിനെ ആക്രമിക്കാൻ വന്നതിന്റെ പേരിൽ ജയിലിൽ പിടിച്ചിട്ടിരിക്കുക. ഓ, അതാണോ കാര്യം? പേടിക്കണ്ട. എന്തായാലും തൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇനി എൻ്റെയും കൂടെ പ്രശ്നമാണ്. അങ്ങനെ ഒരുത്തൻ വരികയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് നേരിടാടോ. താൻ എന്തിനാ പേടിക്കുന്നേ? എനിക്കെന്തായാലും തന്നെ ഇഷ്ടമായി, ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. ഇപ്പോ അമ്മയെ ആദ്യം ഉപേക്ഷിച്ച അച്ഛൻ്റെ കൂടെയാണ് ജീവിക്കുന്നത് അല്ലേ? ആ അതെ, ആ അച്ഛൻ ഇപ്പൊ മനസ്സൊക്കെ മാറി നല്ല നിലയിലാ, നല്ല മനസ്സിലാണ് ഇപ്പൊ ജീവിക്കുന്നത്. ആ അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയാ ഒരു കല്യാണത്തിന് തന്നെ ഞാൻ സമ്മതിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തോടൊപ്പം മറ്റൊരാളുടെ ജീവിതം കൂടെ കൊല കൊടു. ഹാ, ഇതൊക്കെ ഒരു കാര്യമാണോടോ? ഒരു ഗുണ്ടയെ പേടിച്ച് ഒരു കല്യാണം പോലും കഴിക്കാതെ ഒറ്റാം തടിയായിട്ട് ജീവിക്കുന്നത് ശരിയാണോ? എങ്ങനെ ജീവിച്ചാലും അവൻ കൊല്ലുവോ വരുമോന്ന് ഉറപ്പാ. അങ്ങനെയുള്ളപ്പോ ഒരാളെ കൂട്ടു നിർത്തി അവനെ എതിർക്കുന്നതല്ലേ അതിൻ്റെതായ രീതി. എന്തായാലും ദേ എനിക്ക് പേടിയും ടെൻഷനൊന്നുമില്ല. എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ ഒരുമിച്ച് ആ ഗംഗയെ തകർക്കും. എന്താ പോരെ? അതിന് ഞാൻ 100% ഗ്യാരണ്ടി. എനിക്ക് തന്നോട് ഒരു ഇഷ്ടക്കുറവുമില്ല. തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ദേ നമ്മൾ തമ്മിൽ കല്യാണം കഴിച്ചാലും ബിസിനസ്സുകളൊക്കെ നമുക്ക് ഒരുമിച്ച് നോക്കി നടത്താം. രണ്ടുപേരും വിജയിക്കുന്നേ. എന്നോട് ആദർശേട്ടൻ കിരണേട്ടനെ കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ തന്നെ എല്ലാ കാര്യങ്ങളും സംസാരിച്ചതാണല്ലോ. ഇനി നമ്മൾക്കിടയിലേക്ക് വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായാലും നമുക്ക് ഒരുമിച്ച് നേരിടാടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഗംഗാപ്രസാദിന്റെ ശത്രുത അത് ദിലീപിനൊരു ടെൻഷനില്ലേ? എനിക്ക് ഒരു ടെൻഷനും ഇല്ല. എത്രയോ ആൾക്കാരെ ഈ ജീവിതത്തിനിടയിൽ ഞാൻ കണ്ടിരിക്കുന്നു. മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുന്നവര്, പ്രശ്നത്തിൽ മുങ്ങി താഴുന്നവര്, ഇതുപോലുള്ള ഗുണ്ടകളുടെ ഭീഷണിയിൽ ജീവിക്കുന്നവര്, ഗുണ്ടകളെ പേടിയില്ലാതെ ജീവിക്കുന്നവര്, അങ്ങനെ പലതും എൻ്റെ ഇത്രയും അറിവിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എനിക്കൊരു ഗുണ്ടയും പേടിയില്ല. എന്തായാലും എല്ലാം തുറന്നു പറയാനുള്ളൊരു മനസ്സ് താൻ കാണിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ട് പോവുക. ആ ദിലീപിന് ഇപ്പൊ കല്യാണം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. 10-30 വയസ്സായി, എന്നിട്ടും കല്യാണത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. ആ കാർത്തിക മോൾക്കും ഏതാണ്ട് അത്രയൊക്കെ ആയത് തോന്നുന്നല്ലേ? അതെ, മോളും കല്യാണം വേണ്ടെന്നും പറഞ്ഞ് നടക്കുമായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ നിർബന്ധിച്ചു. പിന്നെ അച്ഛൻ്റെ ആഗ്രഹമാണ്. ഇപ്പൊ അച്ഛൻ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. ആ അച്ഛന് കാർത്തികേച്ചിയുടെ കല്യാണം മുന്നിൽ നിന്ന് നടത്തണം എന്നുള്ളൊരാഗ്രഹം. ആ ആഗ്രഹ സാധ്യത്തിന് വേണ്ടി കാർത്തിക ചേച്ചിയെ കൊണ്ട് സമ്മതിപ്പിക്കുകയായിരുന്നു. ഈ സമയം രണ്ടുപേരും കൂടെ വരിക. രണ്ടുപേരും കൂടെ വന്നതും നമ്മുടെ ദിലീപിന്റെ മുഖത്ത് നല്ല സന്തോഷം. ചിരി കാണേണ്ടത് ദിലീപിന്റെ മുഖത്തല്ല, കാർത്തിക മോളുടെ മുഖത്താ. കാർത്തിക മോളുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. അപ്പോ എങ്ങനെയാണ് മോനെ, കാര്യങ്ങളൊക്കെ സംസാരിച്ചോ? എല്ലാം സംസാരിച്ചു. കാർത്തിക മോളെ, മോക്ക് എൻ്റെ മോനെ ഇഷ്ടമായോ? ഇഷ്ടമായി. അങ്ങനെയാണെങ്കിൽ കല്യാണം നടത്താമോ? ഇനി കല്യാണം വേണ്ടെന്നെങ്ങാനും മോള് പറഞ്ഞോ? ഏ ഇല്ല, കാരണവന്മാര് തീരുമാനിക്കുന്ന മുഹൂർത്തത്തിൽ താലി കെട്ടാൻ ഞാൻ സമ്മതിച്ചു, കാർത്തികയും സമ്മതിച്ചു. ഹാവു, ഇപ്പോഴാ സമാധാനായത്. ഇത്രയും നേരം മനസ്സ് നിറയെ ടെൻഷനായിരുന്നു, മോള് സമ്മതിക്കുമോ സമ്മതിക്കുമോ എന്ന്. കാരണം മോളെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. അത് മാത്രമല്ല, ആണായിട്ടും പെണ്ണായിട്ടും എനിക്ക് ഒരാളേ ഉള്ളൂ. ദേ ഞങ്ങൾക്ക് അങ്ങനെ ഒരാളുള്ളത് കൊണ്ട് വന്നു കയറുന്ന മരുമകളായിട്ടായിരിക്കില്ല മോള്, എൻ്റെ സ്വന്തം മോളായിട്ടായിരിക്കും. എൻ്റെ മോളെ പോലെ ഞാൻ മോളെ പൊന്നു പോലെ നോക്കും. എല്ലാം കൊണ്ടും എനിക്ക് നീ എൻ്റെ സ്വന്തം മോള് തന്നെ ആയിരിക്കും. ഒരിക്കലും ഒരു മരുമകളായിരിക്കില്ല, കേട്ടല്ലോ. പിന്നെ എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല മോള് കല്യാണം കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ നിൽക്കണമെന്ന്. കാരണം ബിസിനസ്സൊക്കെ ഉള്ളതുകൊണ്ട് മോൾക്ക് അതിന് താല്പര്യം ഉണ്ടാവില്ല. ബിസിനസ്സുകളുമായിട്ട് മുന്നോട്ട് പോകാനാണല്ലോ നിങ്ങൾ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് ഇഷ്ടം. അതുകൊണ്ട് തന്നെ വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും മോള് പേടിക്കൊന്നും വേണ്ട, മോളെ വീട്ടിൽ പിടിച്ചു നിർത്തുമൊന്നുമില്ല. പിന്നെ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ എല്ലാവരും മൊത്തം ഒരുമിച്ച് ജീവിക്കുന്നതല്ല, തനിയെ ഭർത്താവുമായിട്ട് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ, അതിനും ഞങ്ങളൊരു തടസ്സം ഉണ്ടാവില്ല. എല്ലാം കൊണ്ടും എനിക്ക് സന്തോഷമായി മോളെ. മോളെ പോലെ ഒരു മോളെ കിട്ടാനാ ഞാൻ കാത്തിരുന്നത്. എൻ്റെ മോന് വളരെ വൈകിയാണെങ്കിലും നല്ലൊരു ഭാര്യയെ കിട്ടാൻ പോവാ, അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ എന്നൊക്കെ പറയാ. പിന്നെ എന്തായാലും ഇനി എനിക്ക് സമാധാനത്തോടെ പോകാമല്ലോ. ഈ കല്യാണത്തിന് സമ്മതമാണല്ലോ അല്ലേ? സമ്മതമാ അമ്മേ എന്നും കാർത്തിക പറയുക. അപ്പൊ കാർത്തികയുടെ സന്തോഷവും ചിരിയൊക്കെ കണ്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, എപ്പോഴാന്ന് വെച്ചാ എല്ലാം വിളിച്ചു പറഞ്ഞാ മതി. ആ ശരിയെന്നാ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തികയെ പോയി കെട്ടിപ്പിടിക്കുക ആ ദിലീപിന്റെ അമ്മ. അങ്ങനെ ദിലീപും എല്ലാവർക്കും കൈയൊക്കെ കൊടുക്കുക. ബൈജുവിനും ഭയങ്കര സന്തോഷമായി. ഈ സമയം എല്ലാവരൊക്കെ കൈയൊക്കെ കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങി അവർ അങ്ങനെ പോവുക യാത്രയാക്കാൻ. കിരണും കല്യാണിയും എല്ലാവരും ഇങ്ങനെ പോയി അവിടെ നിന്ന് ടാറ്റയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അങ്ങനെ ഒരു കാറിൽ കയറി പോയി. കാറിൽ കയറി പോയതും നമ്മുടെ കാർത്തികയുടെ സന്തോഷവും ചിരിയൊക്കെ കല്യാണി ശ്രദ്ധിക്കുക. ഒപ്പം ബൈജും. കാർത്തിക ചേച്ചിയുടെ ചിരി കണ്ടോ കല്യാണി? ദേ കാർത്തിക ചേച്ചിക്കേ ദിലീപേട്ടനെ നന്നായിട്ടങ്ങ് ബോധിച്ചു. കാർത്തിക ചേച്ചിയുടെ മനസ്സിലെ ഇത്രയും നേരം കല്യാണം വേണ്ട എന്നായിരുന്നു. ഇപ്പൊ ദിലീപേട്ടനെ കണ്ടതും പുള്ളി കാർത്തിയുടെ മനസ്സൊക്കെ അങ്ങ് മാറി. ഗംഗാപ്രസാദിനോടുള്ള പേടിയും പോയി. എല്ലാ കാർത്തിക ചേച്ചിയെ ദിലീപേട്ടനെ ഒറ്റയടിക്ക് കാർത്തികേച്ചിയുടെ മനസ്സ് കീഴ്പ്പെടുത്തിയില്ലേ എന്നും ബൈജു പറയാ. അപ്പോ കല്യാണി കാർത്തിക കെട്ടിപ്പിടിക്കുക. സന്തോഷായി ചേച്ചി. അങ്ങനെയൊന്നുമില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ദിലീപിനോട് പറഞ്ഞു. അങ്ങനെ ദിലീപിനെല്ലാം ഓക്കെ ആണെന്നും പറഞ്ഞു. അതിൻ്റെ സന്തോഷമാ. ഇനി കല്യാണം അങ്ങോട്ട് മുഹൂർത്തം കുറിക്കാം അല്ലേ ചേച്ചി എന്നും പറഞ്ഞ് കല്യാണി ഇങ്ങനെ കാർത്തികയെ കളിയാക്കുക. ഈ സമയം നാണത്തോടെ കാർത്തിക അങ്ങ് പോവുകയാണ്. അത് കണ്ട് ബൈജുവും കിരണും കല്യാണിയൊക്കെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. അതെ, ഇനി കാർത്തികയുടെ കല്യാണവുമായിട്ടുള്ള അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക.